ആ കുട്ടികൾ മറ്റ് മാതാപിതാക്കൾ തൻ്റെ കുട്ടികളെ താലോലിക്കുന്നത് കാണുമ്പോൾ ആ മക്കൾക്കുണ്ടാവുന്ന വേദന അത് ചില്ലറയാവൂല. ആ ഒരു നിമിഷം ആ കുട്ടികളുടെ കൽബിങ്ങനെ വേദനിക്കുമ്പോൾ, ആ സ്നേഹം കിട്ടാതിരിക്കുമ്പോൾ ഈ സ്ത്രീ അപ്പുറത്ത് നിന്നുകൊണ്ട് അനുഭവിക്കും അതിനൊക്കെ. കാര്യം എന്താണെന്നറിയോ? മൂന്ന് പെൺമക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരല്പനേരത്തെ കാമം തീർക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുവാണെന്ന് തോന്നുന്നു ഒരുത്തൻ്റെ കൂടെ ഒരു വീട്ടമ്മ, ഒരു മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുമോ എന്നറിയില്ല, അവരിറങ്ങിപ്പോയി. ആ കുട്ടികൾ കരയുകയാണ് വാവിട്ടുകൊണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
കരയില്ലട്ടാ, കരയില്ല. ഇങ്ങോട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഉമ്മല്ലേ, നമ്മളുമ്മല്ലേ, നമ്മളുമ്മക്ക് നമ്മളോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കിലേ നമ്മളെ ഇട്ടിട്ട് എവിടേക്കും പോവില്ല. അങ്ങനെ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മ വരൂ.
തണ്ടല് വെച്ചിട്ട് തണ്ടല്
അതെ, അപ്പൊ നമുക്ക് ഉമ്മാക്ക് നമ്മളോട് സ്നേഹം ഉണ്ടായില്ലേ നോക്കാം. എത്ര ദിവസം വെച്ച് ടൂറ് പോയിട്ട് നിക്കും, നമ്മളെ അടുത്ത് വരുമോ നോക്കുക. വീഡിയോ കോൾ ചെയ്താലേ എന്താ പ്രശ്നം എന്നറിയോ? വീഡിയോ കോൾ ചെയ്യുമ്പോഴേ ഉമ്മച്ചിക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ, അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഉമ്മ വിളിച്ച സ്കൂളിൽ നിന്ന് ഉമ്മയുടെ ഫോണിക്ക് ബസ്സിത്തെ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അമ്മയുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാ ഉമ്മച്ചി പോയിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി ഇപ്പൊ വരൂ ട്ടാ. ഈ സങ്കടപ്പെടുന്ന ഈന്നേ എന്ത് ചെയ്യണം?
ആ മക്കളുടെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണത്. എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു മാതാവിനിങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മൂന്ന് മക്കൾ ഒരുപോലെ കരയുമ്പോൾ ആ ചെറിയ കുട്ടി മറ്റു കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്താത്ത കരയുന്നത് എന്ന്. അപ്പോൾ ആ പെൺകുട്ടി സങ്കടം അത്രമേൽ ഉള്ളിൽ കടിച്ച് പിടിച്ചിട്ട് പറയുന്ന മറുപടി നിങ്ങൾ കേട്ടില്ലേ? കാല് വേദനിക്കുന്നു എന്നേറ്റാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. സഹിക്കാൻ കഴിയാത്ത ഒരു വേദനയാണ് തങ്ങളെ പ്രസവിച്ച് തങ്ങളുടെ മാതാവ് ഞങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് വേറെ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് സ്വന്തം മക്കളറിയുമ്പോഴുള്ള വേദന. അതും എട്ടും പൊട്ടും തിരിയാത്ത മക്കളാണെങ്കിൽ അതിൻ്റെ വേദന നമ്മൾക്ക് ഊഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ് എന്നാലോചിക്കുക. എങ്ങനെയാണ് ഇവർക്കിതിനുള്ള മനസ്സ് വന്നത്? ഒരല്പനേരത്തെ കാമം എന്നല്ലാതെ വേറെ എന്താണ് ഈ ശാരീരിക ബന്ധത്തിൽ നിന്ന് കിട്ടുക? എനിക്ക് ഈ ഒളിച്ചോടിയിട്ട് സ്ത്രീകളെയും അല്ലെങ്കിൽ ചെറുപ്പക്കാരെയും ഒക്കെ കൊണ്ടുപോകുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ നിങ്ങൾ കൂടെ ചേർക്കുന്നത് എന്നാണ്.
കാരണം സ്വന്തം മാതാപിതാക്കളെയും മക്കളെയും ഭർത്താവെന്ന സ്വന്തമാക്കിയിട്ട് കൂടെ കൂട്ടിയ ഒരുത്തനെയും ഉപേക്ഷിച്ചുകൊണ്ട് അവൾ നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഉറപ്പാണ് അവർ നാളെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോകൂല എന്ന്? ഒരു ഗ്യാരണ്ടിയും ഇല്ല. നമ്മൾ ഒരുപാട് കണ്ടതാണ് ഇതുപോലെ ഒളിച്ചോടിപ്പോയ ഒരുപാട് ആളുകളുടെ വാർത്തകൾ. പലതും എങ്ങനെയായിരുന്നു? ഒരു റെയിൽവേ ട്രാക്കിൽ ചിലപ്പോൾ ശരീരം പോലും അറിയാൻ കഴിയാത്ത രൂപത്തിൽ വികൃതമായി കിടക്കുന്നുണ്ടാകും മയ്യത്തായിട്ട്. പിന്നെ എങ്ങനെ തിരിച്ചറിയൽ? ശരീരത്തിലുള്ള ഡ്രസ്സോ അല്ലെങ്കിൽ ആഭരണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മറുകോ ഒക്കെ നോക്കിയിട്ടാകും അവരെ പിന്നീട് ഇന്ന വ്യക്തിയാണ് എന്ന് അറിയുന്ന ആളുകൾ കാണുമ്പോൾ മനസ്സിലാക്കിയെടുക്കൽ. അതല്ല എങ്കിൽ ഒളിച്ചോടി പോയ അവൻ്റെ പീഡനം സഹിക്കാൻ കഴിയാതെ അവർ തന്നെ സ്വന്തമായിട്ട് ജീവനം അവസാനിപ്പിക്കുന്ന ഒരു വാർത്ത. ഇങ്ങനെ നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയ തപ്പിയാൽ തന്നെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കാമം തലക്ക് കയറി നിൽക്കുന്ന സമയത്ത് ഇവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പ്രസവ നോവ് എന്താണെന്നറിഞ്ഞ ഒരു സ്ത്രീയാണ് ഈ ഇറങ്ങിപ്പോയത്. ആ മൂന്ന് മക്കളുടെ വേദന അസഹനീയമാണ്. ആ സ്ഥാനത്ത് നിന്നവർക്കേ അതിൻ്റെ ആ ഒരു പ്രയാസം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, വൈകാതെ നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടും. അതായത് ഈ ഒരു സ്ത്രീയുടെ ഭാവി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നൊന്ത് പ്രസവിച്ച ആ ചെറിയ പൈതലിൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന ഓരോ തുള്ളി കണ്ണീരുണ്ടല്ലോ, ആ കുട്ടിയെ ഉപേക്ഷിച്ച് പോയ ആ സ്ത്രീയെ ചുട്ട് കരിക്കാൻ മാത്രം അതിന് ശക്തിയുണ്ട്. അത്രമേൽ വേദനയോടെയാണ് ആ പൈതൽ തേങ്ങി തേങ്ങി പറയുന്നത്. സഹിക്കാൻ കഴിയുന്നില്ല ആ വാക്കുകൾ കേട്ടിട്ട്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ കുട്ടികളില്ലാതെ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ദേവാലയങ്ങളിലും പള്ളികളിലും ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നു. ഡോക്ടർമാരെ കണ്ടിട്ട് ഒരു പരിധിവരെ ഒന്നും കഴിയൂല എന്ന് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ വളരെ പ്രയാസമാണ് ഉണ്ടാകുക. ഞാനിത് പറയാനുള്ള കാരണം, ഈ ഒരു വീഡിയോ വേറെ ഒരാളിൽ നിന്നാണ് ഞാൻ കണ്ടത്. ആ ഒരു വീഡിയോൻ്റെ അടിയിൽ ഒരു സ്ത്രീ കമൻ്റായിട്ട് എഴുതിയിട്ടുണ്ട്, ആ കുട്ടികളെ എനിക്ക് തരികയാണെങ്കിൽ ഞാൻ പൊന്നു പോലെ ഞാൻ നോക്കുമെന്ന്. കാരണം എന്താണെന്നറിയോ?
ഒരു കുട്ടിയില്ലാത്തതിൻ്റെ വേദന അവർക്ക് നല്ലതുപോലെ അറിയാമെന്നുള്ളത് കൊണ്ടാണ്. ആ സ്ത്രീയൊക്കെ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അവർക്കൊക്കെ വല്ലാത്ത പ്രയാസമാണ്. കാരണം പടച്ച റബ്ബ് എല്ലാം കൊടുത്തിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കാമം ജ്വലിച്ചപ്പോൾ അതിൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോയ പെണ്ണാണ്. ഈ മക്കളെ ഉപേക്ഷിച്ച് പോയതിൻ്റെ വേദന അറിയുന്നൊരു സമയമുണ്ട്. അതെപ്പോഴാണെന്നറിയോ? ഇവരുടെ കാമാസക്തി തീരുമ്പോൾ, ശരീരത്തിൻ്റെ കുവ്വത്ത് എന്ന് പറയും, ഒരു ശക്തിയുണ്ട്, അത് തീരുമ്പോൾ ഈ നൊന്ത് പ്രസവിച്ച ഈ കരഞ്ഞ് കലങ്ങിയ മക്കളുടെ ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ മുഖം ഇവരെ മനസ്സിലേക്ക് വരുന്നൊരു നിമിഷമുണ്ട്. ആ സമയത്ത് ഇവർക്ക് മനസ്സിലാവും എത്രത്തോളം വലിയ കൊടും ക്രൂരതയാണ് ഞാൻ എൻ്റെ മക്കളോട് ചെയ്തത് എന്ന്. പക്ഷേ അതിൻ്റെ മുമ്പ് ചിലപ്പോൾ സമയം ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ടാകും. ഇനി ആ മക്കളുടെ അടുത്തേക്ക് പോലും പോകാൻ കഴിയാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറി മറഞ്ഞിട്ടുണ്ടാകും. അപ്പോഴാണ് പല ആളുകളും ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. ഈ കാമം എന്ന് പറയുന്നത് എന്നും നിലനിൽക്കുന്ന ഒരു സംഗതിയല്ല. അതാദ്യം എന്നെ കേൾക്കുന്ന ഇതുപോലെ ഒളിച്ചോടാനുള്ള മനോഭാവമുള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിക്കണം. കാമം എന്ന് പറയുന്നത് അതിനേതാനും മിനിറ്റുകളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് റിയാലിറ്റിയാണ്, പിന്നെ ഉള്ളത് ജീവിതമാണ്. നല്ല ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ ഒരുത്തനോട് കാമം തോന്നുമ്പോൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് എന്ത് കണ്ടിട്ടാണെന്നറിയോ? ജീവിതകാലം മുഴുവനും ഇവർക്ക് ആ തോന്നുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അവരോട് തോന്നുന്ന ഒരു അട്രാക്ഷന്, ആ ഒരു സംഗതി ജീവിതകാലം മുഴുവൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എന്തുകൊണ്ടാണ് പല പെണ്ണുങ്ങളും ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്? ഇത് കിട്ടുന്നില്ല. തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജീവിതത്തിനേക്കാൾ നരകതുല്യമായൊരു ജീവിതമാണ് പിന്നെ അവർ കാണുന്നതും അവരനുഭവിക്കുന്നതും. കാരണം എന്താ? ഇവളുടെ ശരീരത്തിൻ്റെ ആസക്തി ഇവന് മടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ വേറെ ആളെ തേടി പോകാൻ നോക്കും. അപ്പോൾ ഇവർ സമ്മതിക്കൂല, അല്ലെങ്കിൽ ഇവരെ ഉപേക്ഷിക്കാൻ നിൽക്കും. അപ്പോൾ രണ്ട് കാരണമാണ്. ഒന്ന്, ഇവൻ്റെ അടുത്തുനിന്നുള്ള സ്നേഹം നഷ്ടപ്പെട്ടു. രണ്ട്, ആദ്യം ഉണ്ടായിരുന്നവരുടെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. കുടുംബവും മാതാപിതാക്കളും നാട്ടുകാരും എല്ലാവരും ആക്ഷേപിച്ചു. ഇനി ഒന്നും ഇല്ലാത്ത ഘട്ടത്തിലെത്തുമ്പോഴാണ് പലരും ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ നമുക്ക് കാണാം ഭാഗ്യമുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ. കാരണം അത്രക്കാണ് ആ പിഞ്ച് പൈതങ്ങളുടെ കണ്ണീര്. യാ അല്ലാ, കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എനിക്ക് ആ ഒരു വീഡിയോ. അത്രമേൽ വേദന തോന്നുകയാണ് മനസ്സിൻ്റെ ഉള്ളിൽ. സ്വന്തം ഉമ്മ ഇനി ഇല്ല എന്ന് ആ ഒരു കുട്ടികൾ മനസ്സിലാക്കുകയാണ്, അതുവരെ താലോലിച്ച് പോറ്റി വളർത്തിയ ഉമ്മ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. ആ കുട്ടികൾ വിചാരിക്കുന്നുണ്ടാവൂലേ, ഞങ്ങളോടുള്ള സ്നേഹം ഉമ്മാക്ക് ഇത്രയേ ഉള്ളൂ എന്ന്. എത്ര വേദന പടച്ചോനെ, എത്ര വേദന ഉണ്ടാവും ആ ഒരു നിമിഷത്തിൽ ആ കൽബുകളിൽ, ആ കുഞ്ഞു മനസ്സുകളിൽ. ആ കുട്ടികൾ മറ്റ് മാതാപിതാക്കൾ തൻ്റെ കുട്ടികളെ താലോലിക്കുന്നത് കാണുമ്പോൾ ആ മക്കൾക്കുണ്ടാവുന്ന വേദന അത് ചില്ലറയാവൂല. ആ ഒരു നിമിഷം ആ കുട്ടികളുടെ കൽബിങ്ങനെ വേദനിക്കുമ്പോൾ, ആ സ്നേഹം കിട്ടാതിരിക്കുമ്പോൾ ഈ സ്ത്രീ അപ്പുറത്ത് നിന്നുകൊണ്ട് അനുഭവിക്കും അതിനൊക്കെ. കാരണം അത് അനുഭവിക്കുന്ന ആളുകൾക്കേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഉമ്മ ഉണ്ടായിട്ട് ഉമ്മാൻ്റെ സ്നേഹം കിട്ടാതെ പോകുന്ന മക്കളെന്ന് പറഞ്ഞാൽ അതത്രമേൽ നരക ജീവിതമാവും ആ കുട്ടികളുടെ. ആ കുട്ടികൾ എന്ത് തെറ്റാ ചെയ്തത്? ഇവർക്ക് ഒരു കുട്ടിയായി ജനിച്ചു എന്നുള്ളതോ? നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ആ പണിക്ക് നിൽക്കണത്? ആ കുട്ടികൾക്ക് എന്തിനാ ജന്മം നൽകുന്നത്? ഒരു ഘട്ടത്തിൽ ഉപേക്ഷിച്ച് ഇട്ടെറിഞ്ഞ് പോകാനാണെങ്കിൽ ആ കുട്ടികൾക്ക് എന്താ അറിയാം? ഈ ലോകത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ ആ കുട്ടികൾക്ക്? ഇല്ല. ആ കുട്ടികളെ അനാഥരാക്കിയതിന് തുല്യല്ലേ നിങ്ങൾ ഈ ചെയ്തിട്ടുള്ളത്? ആ കുട്ടികൾ സഹിക്കുമോ നിങ്ങളോട്? ഈ ലോകം സഹിക്കുമോ നിങ്ങളെ? പൊറുക്കുമോ നിങ്ങളോട് ആരെങ്കിലും? ഇല്ല. അനുഭവിക്കാതെ ഒരാളും കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ.